ഹായ്, നമസ്കാരം. നമുക്കിന്നൊരു വെണ്ടയ്ക്ക വെച്ച് ഒരു തീയലുണ്ടാക്കാം. അതിനു വേണ്ടി ഞാനൊരു പത്ത് പതിനഞ്ച് വെണ്ടയ്ക്ക ഞാൻ കട്ട് ചെയ്ത് കഴുകി വെച്ച്, തക്കാളി മൂന്നെണ്ണം, വെളുത്തുള്ളി അരിഞ്ഞത് അത് കീറി വെച്ചത്, വെളുത്തുള്ളി അത് കീറി കണ്ടിച്ച് അതും വെച്ച്, പച്ചമുളക് ഒരു നാലെണ്ണം, സവാള ഒരു മൂന്നെണ്ണം, മുരിങ്ങയ്ക്ക, പിന്നെ ഞാൻ ഒത്തിപ്പൂൽ ശകല ഇഞ്ചി. അങ്ങനെ ഞങ്ങൾ ഇരുമ്പ് ചട്ടി അടുപ്പിൽ വെച്ച് എണ്ണ ചൂടായി എണ്ണ വീത്തും. നമുക്കത് ഈ വെണ്ടയ്ക്ക ഒന്ന് പൊരിച്ചെടുക്കാം. വെളിച്ചെണ്ണ തന്നെ നമുക്ക് അതിലോട്ട് വെണ്ടയ്ക്ക ഇറക്കിയിടാം. ശകലം മൂക്കട്ടെ, അതിന് നമുക്ക് കോരി മാറ്റാം. കടുക് ആവശ്യത്തിന്, ജീരകം, കറി ജീരകം, കറിവേപ്പില, വെളുത്തുള്ളി, മുളക്, ഇനി സവാള, ഇനി നല്ലോണം വാടട്ട്. തക്കാളിക്ക് ഇട്ട് കൊടുക്കാം, ഒരു മൂന്നെണ്ണം. മുരിങ്ങയ്ക്ക കീറിയത് അതും കൂടെ ഇട്ട് ഇളക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന് ഒരു അര സ്പൂണ്, മല്ലിപ്പൊടി അര സ്പൂണ്, വെണ്ടയ്ക്കയും കൂടെ ഇട്ട് ഇളക്കാം.
ഉപ്പ് ആവശ്യത്തിന്. ശകലം കായപ്പൊടി. ഇനി അത് നമുക്ക് ഇളക്കിയിട്ട് ഒരു ശകലം വെള്ളം, കുറച്ച് മതി. ഇനി ഇത് നമുക്ക് അടച്ചിട്ട് വേവിക്കാം. അങ്ങനെ ഞങ്ങൾ വെണ്ടയ്ക്ക തക്കാളി തീയൽ റെഡിയായി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.